ആണവ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്ക നടത്തിയ ബങ്കർ ബസ്റ്റർ ബോംബാക്രമണത്തിനുള്ള മറുപടിയായിരുന്നു ഇന്നലെ വൈകിട്ട് ഖത്തറിലെയും ഇറാഖിലെയും അമേരിക്കൻ സേനാ താവളങ്ങളിലേക്കുള്ള ഇറാന്റെ മിസൈൽ ആക്രമണം. മിസൈലുകളിലേറെയും വെടിവെച്ചിട്ടതായും ഖത്തർ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. നാശനഷ്ടങ്ങൾ ഉണ്ടായില്ലെങ്കിലും പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷ ഭീതി ഉയർത്തുന്നതായിരുന്നു ആ ആക്രമണങ്ങൾ.
മധ്യപൂർവ്വദേശത്തെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ഇറാൻ ആക്രമിച്ചേക്കുമെന്ന സൂചനയിൽ ഗൾഫിലെ അമേരിക്കൻ, ബ്രിട്ടീഷ് പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളമായ അൽ ഉദൈദ് എയർബേസ് ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ മിസൈൽ ആക്രമണം. മേഖലയിലെ യു എസ് സെൻട്രൽ കമാൻഡ് ആസ്ഥാനം കൂടിയായ താവളത്തിൽ പതിനായിരത്തോളം സൈനികരുണ്ട്. ഏഴ് നാൽപ്പതോടുകൂടിയായിരുന്നു ആക്രമണം. മിസൈലുകളിലേറെയും തകർത്തതായി ഖത്തർ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. സമാധാന നീക്കങ്ങൾക്ക് മുൻകൈയെടുക്കുന്ന ഖത്തറിൽ നടത്തിയ ആക്രമണം പശ്ചിമേഷ്യയെ മുഴുവൻ ആശങ്കയിലാക്കി. ആക്രമണത്തെ ഖത്തർ ശക്തമായി അപലപിച്ചു. ഇറാഖിലെ അൽ അസദ് സേനാ താവളത്തിലും ആക്രമണമുണ്ടായി. സംഘർഷ പശ്ചാത്തലത്തിൽ U A E, Bahrain, Kuwait, Oman ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്നലെ മണിക്കൂറുകളോളം വ്യോമഗതാഗതത്തിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. പിന്നീട് വിമാനങ്ങൾക്കുള്ള വിലക്ക് നീക്കിയെങ്കിലും പല സർവീസുകളും ഇപ്പോഴും റദ്ദാക്കുകയോ വൈകുകയോ ചെയ്യുന്നുണ്ട്. ആക്രമണത്തെ യു എ ഇ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളും അപലപിച്ചിരുന്നു. Twenty four Dubai.